ഒരു 200 രൂപക്ക് പെട്രോൾ അടിച്ചിട്ട് ഇന്ന് ഞാൻ യാത്ര പോകുന്നത് പൊന്നാനിയിലെ കർമ്മ റോഡ് കാണാനാണ്. എൻ്റെ വീടിൻ്റെ ഏകദേശം 12 കിലോമീറ്റർ അപ്പുറത്താണ് പൊന്നാനി കർമ്മ റോഡ്. ഇതിപ്പോൾ പെട്ടെന്ന് എന്താ ഇങ്ങനത്തെ ഒരു ഇത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് 24 ന്യൂസിൽ ഒരു റിപ്പോർട്ട് കണ്ടു പൊന്നാനി കർമ്മ റോഡിനെ കുറിച്ചിട്ട്. അപ്പോൾ പൊന്നാനി കർമ്മ റോഡിലേക്ക് പോകാൻ പറ്റിയൊരു കാലാവസ്ഥയാണ് ഇന്ന്. കാരണം നല്ല മഴ മാറി നിൽക്കുന്ന അതിശക്തമായ മഴയായിരുന്നു 2-3 ദിവസമായിട്ട്. ഇപ്പോൾ ഒന്ന് മഴ മാറി നിൽക്കുന്ന ഒരു കാലാവസ്ഥയിൽ, അധികം ചൂടില്ലാത്തൊരു കാലാവസ്ഥയിൽ അവിടെ ഒന്ന് പോയി കഴിഞ്ഞാൽ നല്ലൊരു വൈബായിരിക്കും എന്ന് തോന്നി. അപ്പോൾ അതൊന്ന് വീഡിയോ ആയിട്ട് ഷൂട്ട് ചെയ്യാമെന്നും കരുതി. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് പൊന്നാനിയിലെ കർമ്മ റോഡിലെ ചുരുക്കം ചില കാഴ്ചകൾ കാണിക്കാൻ. എനിക്ക് മൊത്തത്തിൽ കവർ ചെയ്യാനൊന്നും അറിയത്തില്ല, കാരണം നമ്മളങ്ങനെ ഒരു വ്ളോഗ് ചെയ്ത് ശീലമില്ലാത്തൊരു വ്യക്തിയാണ്. അപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഈ വീഡിയോ ഞാൻ താറുമാറാക്കി തരാം. Welcome. എനിക്ക് കാർ ഓടിച്ചിട്ട് പോകുന്നതിനേക്കാളേറെ ഇഷ്ടം ബൈക്കിൽ പോകാനാട്ടോ. കാരണം ഒരു 2-3 കാരണങ്ങളുണ്ട്. എനിക്ക് ഒന്നുകൂടി കംഫർട്ട് ബൈക്കിൽ പോകാനാണ്. മാത്രമല്ല ഈ ഒരു സാധനം കൊണ്ട് കാറും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലത്ത് പാർക്കിങ്ങിൻ്റെ ഇഷ്യൂ, പിന്നെ റോഡിലെ പ്രശ്നങ്ങൾ ഒക്കെ നമ്മൾ ഫേസ് ചെയ്യണം. മറ്റേ ടൂ വീലർ ആണെങ്കിൽ ആ ഒരു ടെൻഷനേ ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മളെ ഹൈവേയിൽ കൂടെ കേട്ടോ. ഹൈവേ പകുതി പണി പൂർത്തിയായിട്ട്, പകുതിയല്ല ഏകദേശം 90% പണി പൂർത്തിയായ ഭാഗത്ത് തുറന്നു കൊടുത്ത ഭാഗത്ത് കൂടെ, ആ പാലപ്പെട്ടി ആ ഭാഗത്ത് കൂടെയാണ് ഇപ്പോൾ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഹൈവേയിൽ പോകുമ്പോഴേ നമ്മളറിയാതെ സ്പീഡ് കയറും. അപ്പോൾ ഞാൻ 57 ആയി. അപ്പോൾ വീഡിയോയിലാണ് ശ്രദ്ധിക്കണേ. വെറുതെ ഇങ്ങനെ ബൈക്കിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ വ്യൂ കാണിച്ചു കഴിഞ്ഞാൽ ഒരു ബോറടിയായിട്ട് തോന്നും. അപ്പോൾ നമ്മൾ പൊന്നാനിയുടെ ഹൃദയഭാഗത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ ഹാർബറിലേക്കും കർമ്മ റോട്ടിലേക്കും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴി സ്പ്ലിറ്റ് ആവുന്ന സ്ഥലം. കുറച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ അല്ല, കുറച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ. പക്ഷേ ഇവിടുത്തെ റോഡ് ഉള്ളത് പറയാമല്ലോ, വളരെ മോശമായിട്ടുണ്ട്. ആകെ ഡൈൻ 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 എന്ന് പറഞ്ഞിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഹാർബറിലേക്കല്ല പോകേണ്ടത്, കർമ്മ റോട്ടിലേക്കാണ്. കർമ്മ റോട്ടിലേക്ക് ഇതാ ഇവിടുന്നാണ് നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് കർമ്മ റോഡിലെ ആ പാലം വഴിയാണ് കയറാൻ പോകുന്നത്. ആ പാലം ഒരു സ്പെഷ്യലാണ്, ഹൈലൈറ്റാണ്, അടിപൊളിയാണ് ഇപ്പോഴത്തെ വ്യൂ എന്നുള്ളത് പറഞ്ഞു കേട്ടത്. എന്തായാലും പോയി നോക്കാം. പാലത്തിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ ഓടിച്ചു പോകുമ്പോൾ വലിയ രസമൊന്നും ഉണ്ടാവില്ല കാണാൻ. പക്ഷേ നമുക്ക് വണ്ടി നിർത്തിയിട്ടൊന്ന് ഇറങ്ങി നടന്നു നോക്കാം. എന്താ ഈ പാലത്തിൻ്റെ സൈഡിൽ നിന്നുള്ള വ്യൂ എന്ന് പറയണത് പൊളി വ്യൂ കേട്ടോ. കാരണം ഇപ്പം മഴ പെയ്തപ്പോഴേ വെള്ളം അത്യാവശ്യം കയറിയിട്ടുണ്ട്. പിന്നെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം കാണുന്നത് നമ്മുടെ ഹാർബറിൻ്റെ ഒക്കെ ഒരു സൈഡാണ്. പക്ഷേ ഈ ഒരു പാലത്തിൻ്റെ വ്യൂ എന്ന് പറയണത് അടിപൊളിയാണ്. അത് വൈകിട്ടാകുമ്പോഴത്തേനും പെരും തിരക്കാവട്ടെ. ഈ പാലത്തിൻ്റെ കൈവരികളിലൊക്കെ നല്ല തിരക്കാവും.
ഇതിലൂടെ ഇങ്ങനെ നടക്കാണ്ടല്ലോ. ഓ പൊളിയാണ് മക്കളെ, പൊളി, ഒന്നും പറയാല്ല. സ്ഥിരമായിട്ട് വരുന്ന ആൾക്കാരുണ്ടാവും ഇവിടേക്കൊക്കെ, സ്ഥിരമായിട്ട് വരുന്ന. ഇപ്പോൾ കുറച്ച് ഒഴിവാണ്, എന്താണെന്നറിയില്ല. ഇന്ന് ശനിയാഴ്ച ആയിട്ട് ഇപ്പോൾ ഒന്നും തിരക്കൊന്നുമില്ല. ഇപ്പോൾ സമയം ഇപ്പോൾ ഒരു 5 മണിയായിട്ടുണ്ട്. പക്ഷെ ആ പെരുന്നാളിൻ്റെ സമയം ഉണ്ടായിരുന്നല്ലോ, അതുപോലെ ആ വെക്കേഷൻ ഇപ്പോൾ ഒരു ഫെസ്റ്റൊക്കെ നടന്നിരുന്നു. ആ സമയത്തൊന്നും ഈ വഴിക്ക് അടുക്കാൻ പറ്റില്ല, ഈ വഴിക്ക് അടുക്കാൻ പറ്റില്ല വെച്ചാൽ അമ്മാതിരി തിരക്കായിരുന്നു. ഇപ്പോൾ ആൾക്കാരൊക്കെ ഉണ്ട്, ഇങ്ങനെ നടന്ന് വരുന്നവരൊക്കെ, നടക്കാൻ വരുന്നവരൊക്കെയാണ് ഇവിടെ കൂടുതലും. ഇവിടെ മോനെ ആ ഒരു ഭാഗത്തേക്ക് പോയാണ്ടല്ലോ പുള്ളിക്കാരുടെ ടീം ഇരിക്കുന്നുണ്ട്, ഇതിൽ കാണാണ്ടോന്ന് അറിയില്ല. സംഭവം കണ്ട പാലത്തിൻ്റെ അടിയിൽ കൂടെ കരിങ്കല്ലൊക്കെ ഇട്ടിട്ടൊരു പൊളി സ്ഥലം. ലാസ്റ്റ് ഉണ്ട്, ലാസ്റ്റ് വരെ അവിടെ കുറച്ച് ടീം ഇരിക്കുന്നുണ്ട്. ഇത് അതൊക്കെ ഇറങ്ങണമെങ്കിൽ ഉണ്ടല്ലോ, അത് താഴത്ത് കൂടെ ഇറങ്ങണം. എന്തായാലും ഈ ഒരു വ്യൂ നോക്കി ഞങ്ങൾ പൊളിയാണ്. പാലാണ് പൊളി. പാലം കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഇതാ വേറെ ലെവല് വെള്ളം. ഇത് ഫുട്ബോൾ ഗ്രൗണ്ട് ആയിരുന്ന രണ്ട് പോസ്റ്റ് കാണുന്നു, ഗോൾ പോസ്റ്റുകൾ കാണുന്നുണ്ട്. നല്ല ഒഴുക്കായിട്ടോ, പൊളി പൊളി. വെള്ളം അത്യാവശ്യം കയറിയിട്ടാ. 2-3 ദിവസമായിട്ടുള്ള മഴ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇന്നലൊക്കെ നല്ല മഴയായിരുന്നു. നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യണത് ജൂലൈ അല്ലല്ലോ, ജൂണ് 24-ാം തീയതി. എത്രാം തീയതി? ജൂൺ 21 തോന്നുന്നു. എവിടെ നോക്കിയാലും മൊബൈലിൽ നോക്കിയാൽ കാണാം. വ്യൂ നോക്കി നിങ്ങൾ, വേറെ ലെവല് ലെവല് ലെവല്. ആ ജൂൺ 25, ജൂണാ സോറി മെയ് 25. ഓക്കെ, മഴ കണ്ട് തുടങ്ങിയോട് വേണ്ടിയിട്ട് ഓർമ്മയൊക്കെ കുറഞ്ഞു പോകുന്ന സംശയമുണ്ട്. എന്തായാലും ഒന്നുകൂടിയും ഒരു ചൂട് കാലം കൂടി തട്ടേണ്ടി വരുമെന്നാണ് ഇപ്പം എൻ്റെ പേടി. കൊള്ളാം, അടിപൊളിയായിട്ട് കേട്ടോ. ചിലർ ചില അക്രമം കാണിക്കും. ചിലർ ബൈക്കൊക്കെ ഉണ്ടാവും റോഡ് സൈഡിൽ വെക്കണ കണ്ടില്ലേ, ചിലർ കാറൊക്കെ നിർത്തിയിട്ടുണ്ട്. അങ്ങനൊന്നും ചെയ്യരുത് കേട്ടോ, കാരണം റോഡ് ബ്ലോക്കാവുന്ന രീതിയിലുള്ള പരിപാടികളൊന്നും ചെയ്യരുത്. ഞങ്ങൾക്ക് അത്യാവശ്യം പാർക്കിംഗ് ഇതാ ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ കിട്ടും. പാലം ഇറങ്ങിക്കാൻ അത്യാവശ്യം പാർക്കിംഗ് ഉണ്ട്. എന്തായാലും ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കണ പൊളിയാണ് സംഭവം. ഇതിൻ്റെ കാഴ്ച കണ്ടു കഴിഞ്ഞാലേ നമുക്ക് ഇരുട്ടാകുമ്പോൾ വീട്ടിലെത്താൻ പറ്റില്ല. അപ്പോൾ പാലത്തിൻ്റെ കാഴ്ചയൊക്കെ ഉഷാറായിരുന്നില്ലേ. നമുക്ക് കർമ്മ റോഡിൻ്റെ ഉള്ളിലേക്ക് പോകാം. നമ്മളെന്തായാലും ഇപ്പോൾ പാലത്തിൽ നിന്ന് ഇറങ്ങാം. എന്നിട്ട് ജസ്റ്റ് വണ്ടി എടുത്തിട്ടേ കർമ്മ റോഡിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
ഇത് കർമ്മ റോഡിലെ മറ്റൊരു വ്യൂ പോയിൻ്റാണ്. ഇവിടെയാണ് ബോട്ടിംഗ് ഉള്ളത്. ഇവിടെയും ബോട്ടിംഗ് ഉണ്ട്, പിന്നെ ആ ഒരു സൈഡിലുണ്ട്, അവിടെയും ബോട്ടിംഗ് ഉണ്ട്. ആ ഒരു ബോട്ട് ഒന്നുകൂടി നല്ലതാണ് തോന്നുന്നു. ഓൾറെഡി ഇപ്പോൾ ബോട്ട് നിങ്ങൾക്കിതിൽ കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഒരു ബോട്ട് ഓൾറെഡി ഇവിടെ ഉണ്ട്, പുറത്തുണ്ട്. ഓക്കെ, ഇതിലിപ്പോൾ ഒരു യാത്ര കഴിഞ്ഞിട്ട് ആളുകൾ ഇറങ്ങുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ ബോട്ടിങ്ങിന് എത്ര രൂപയെന്നുള്ളത് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ആ ബോട്ട് ഓടിക്കുന്ന ആളെ സംശയമുണ്ട്. ആൾ നല്ല ലുക്കിലാണല്ലോ, തവിർത്തുകൊണ്ടൊക്കെ തല കെട്ടിയിട്ട്. ഇതൊക്കെ എത്ര ബോട്ടിങ്ങിന് എത്രയാണ് ചാർജ്?
100 റുപ്യ.
100 രൂപ പെർ ഒരാൾക്കല്ലേ? കുട്ടികൾക്ക് എങ്ങനെ?
കുട്ടികൾക്കില്ല.
കുട്ടികൾക്ക് ചാർജ് ഇല്ല. അതിപ്പോൾ എത്ര ഏജ് വരെ?
അത് തന്നെ നമ്മൾ ഏകദേശം കണ്ടു കഴിഞ്ഞാൽ ആ കുട്ടികൾക്ക് അത് മാത്രം.
കണ്ടു കഴിഞ്ഞാലുള്ള ഏജാണ്. അപ്പോൾ ഒരു 14 ഒരു 10 വയസ്സുള്ള കുട്ടികൾക്കാണെങ്കിൽ എടുക്കൂല.
അതൊന്നും എടുക്കൂല
അപ്പോൾ 100 രൂപ ഒരാൾക്കല്ലേ?
ഒരാൾ.
അപ്പോൾ കുറച്ചായിട്ട് ക്ലോസ് ചെയ്ത് കിടക്കിയിരുന്നില്ലേ?
ആ ആ അത് ഇവർ അവിടെ നിന്ന് പോർട്ടിൽ നിന്ന് നിർത്തി വെക്കാൻ വേണ്ടി പറഞ്ഞു.
അതിപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്താ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്ത്. ഇപ്പോൾ എത്രയായി സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുടങ്ങിയിട്ട്, അപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഇവിടെ കുറച്ച് ദിവസമായി.
ആ, കുറച്ച് ദിവസമായില്ലേ?
ആ, കുറച്ച് ദിവസമായി.
ആ, ആൾക്കാരൊക്കെ ഉണ്ടോ?
അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇപ്പോൾ കാലാവസ്ഥ മോശമായപ്പോൾ അവർ പറഞ്ഞു നിർത്താൻ പറഞ്ഞു.
ആ, വീണ്ടും നിർത്തിയേക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ, അല്ല, ഒരു കാലത്ത്
അപ്പം ഇന്നിപ്പോൾ ഒരു കുഴപ്പമൊന്നും കാണുന്നില്ല, അപ്പം നിർത്തും.
നിർത്തി. ആ,
അപ്പം അങ്ങനെ പ്രശ്നം കാണുക വെച്ചാൽ ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്യും.
സ്റ്റോപ്പ് ചെയ്യും. ആ, നിങ്ങൾ സെക്യൂരിറ്റി നോക്കണല്ലോ, ആ സേഫ്റ്റി നോക്കണല്ലോ.
ആ,
വേറെ അവിടെ ബോട്ട് സർവീസുകൾ വേറെ ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ആ, ഓക്കെ. എത്ര ബോട്ട് സർവീസ് ഉണ്ടാവും ടോട്ടൽ?
ഇതിവിടെ ഒരു 10-11 ഉണ്ട്.
10-11 ഉണ്ട് അല്ലേ? ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഏകദേശം 11-ൽ പരം ബോട്ട് സർവീസ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. ഒരു കാലത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഏകദേശം ഒരു 2 മാസം 3 മാസം മുമ്പ് അന്വേഷിച്ചപ്പോൾ ഒരു ബോട്ട് സർവീസ് ഉണ്ടായിരുന്നില്ല. അന്ന് കേരളത്തിൽ എവിടെയോ ഒരു ബോട്ട് അപകടം ഉണ്ടായിട്ടുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഏതായാലും ഒരു ഫുൾ സേഫ്റ്റി നോക്കിയിട്ടാണ് ബോട്ടിങ് നടത്തുന്നതാണ് എൻ്റെ ഒരു നിഗമനം. ഓക്കെ, നമുക്ക് മറ്റുള്ള കാഴ്ചകളിലേക്ക് പോകാം. ഇത് മറ്റൊരു ബോട്ട് സർവീസാണ്. ഇവിടെ പൊന്നാനിയുടെ സവാരി എന്നാണ്. ഇവിടെ അവർ പറയുന്നത് സംഗമങ്ങൾ, മീറ്റിങ്ങുകൾ, പ്രോഗ്രാംസ്, മൈലാഞ്ചി, family package, general package, students package. Okay, ഇതാണ് കോൺടാക്റ്റ് നമ്പർ. അപ്പോൾ ഇത് മറ്റൊരു ബോട്ട് സർവീസാണ്. ബോട്ട് ഇവിടെ ഓൾറെഡി ഉണ്ട്. ഇതാണ് ബോട്ടുള്ളത്. ഇവരുടെ കോൺടാക്ട് നമ്പർ ഒന്നുകൂടി കാണിക്കാം. ഓക്കെ, ഇതിൻ്റെ ഡീറ്റെയിൽസ് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ഇതിൻ്റെ ആളിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നു. പുള്ളി തിരക്കിലാണെന്ന സംശയമുണ്ട്. ഇതാ ഇവിടെ ഒരാളുണ്ട്. ഇതൊക്കെ ബോട്ട് സർവീസ് എത്രയാണ് റേറ്റ്?
ഒരാൾക്ക് 100 രൂപ.
100 രൂപ. ഇപ്പോൾ നമ്മൾ ഇതിൽ നിങ്ങൾ പറഞ്ഞ പോലെ നമ്മുടെ ഇതൊക്കെ ഉണ്ടല്ലേ, സംഗമങ്ങൾ, മീറ്റിങ്, അങ്ങനത്തെ നിങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കും.
അതൊക്കെ ഉണ്ടാവും. ആ,
അപ്പോൾ നിങ്ങളെ കോൺടാക്ട് നമ്പർ ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഓക്കെ, 100 രൂപ അല്ല ഒരാൾക്ക്.
ആയിക്കോട്ടെ.
കുട്ടികൾക്ക് എങ്ങനെ
കുട്ടികൾക്ക് 5 വയസ്സിന് മേലാണെങ്കിൽ ടിക്കറ്റ്.
ടിക്കറ്റ് വേണം? 5 വയസ്സിന് മുകളിലാണ് ടിക്കറ്റ് അല്ലേ? ആ, ഓക്കെ ഓക്കെ, ശരി. ഭയങ്കര തിരക്കിലാണ് അവർ. സംസാരിക്കാൻ കിട്ടണോ? ഒരു വാള ബോട്ടിൽ കെട്ടേണ്ട തിരക്കാണ്, കയറ്റാനുള്ള തിരക്കാണ് കേട്ടോ. ഓക്കെ, അത്യാവശ്യം ആൾക്കാർ ഉണ്ടെന്നാണ് ഒരു നിഗമനം.
ബ്രോ, ആള് കൂടിക്കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് ഉണ്ടോ?
ആള് കൂടിക്കാനാ ഡിസ്കൗണ്ട് ഉള്ളു.
ഒരു 10 ആളിന് മേലുണ്ടെങ്കിലോ?
പിള്ളേർക്കൊക്കെ ഫ്രീയാ, പിള്ളേർക്കൊക്കെ ഫ്രീയാ, പിള്ളേർക്കൊക്കെ ഫ്രീയാ.
എല്ലാവർക്കും ഫ്രീയാ? പിള്ളേർക്ക് ഫ്രീ. 5 വയസ്സിന് മുമ്പുള്ളവർക്ക് ടിക്കറ്റ്
5 വയസ്സിന്, 5 വയസ്സ് തൊട്ട് 10 വയസ്സിനും ഫ്രീ, ഫ്രീ ആണ്.
ഫ്രീ ആണ്. അയ്യോ, അവിടുത്തെ ഒരാൾ 5 വയസ്സിന് ഫ്രീ എന്ന് പറഞ്ഞു.
5 നമ്മളെ ഓഫർ കൊടുക്കാൻ 10 ആൾ വരുമ്പോൾ
ആ, നിങ്ങൾ ഓഫർ 10 ആൾ വരുമ്പോൾ ഓഫർ. ആ ഓക്കെ. അല്ലാണ്ട് ആൾ കൂടുമ്പോഴുള്ള മറ്റുള്ള ഓഫറുകളൊന്നുമില്ല.
ആൾ കൂടുമ്പോൾ അങ്ങനെയുള്ള.
Okay okay. കുറച്ച് നേരമായിട്ട് ഓടി ഓടി വന്നതല്ലേ, ഇപ്പോൾ ചായ കുടിക്കാനുള്ളൊരു മൂഡായിട്ടുണ്ട്, നല്ലൊരു വിശപ്പുണ്ട്. അപ്പോൾ ഒരു ചായയിൽ വിശപ്പ് തീർക്കാൻ പറ്റുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവിടുത്തെ ഹൈലൈറ്റ് സാധനമാണ്, ഹൈലൈറ്റ് സാധനമാണ് പത്തിരി. അപ്പോൾ അതൊന്ന് പോയി നോക്കാം. ഇവിടെ play land pool and games പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. നമുക്ക് ജസ്റ്റ് കയറി നോക്കാം എത്ര ടിക്കറ്റ് എന്നുള്ളത്. ഇത് പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണോന്ന് സംശയമുണ്ട്, മുൻപ് കണ്ടിട്ടില്ല. ഇനി ഇത് പഴയതാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. സ്വിമ്മിംഗ് പൂൾ എങ്ങനെയുണ്ടെടാ? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല രസമുണ്ട്.
എന്ത് കുഴപ്പമില്ല, വെള്ളം രസമുണ്ട്. എന്താ എൻ്റെ അഭിപ്രായം? ഒന്ന് മുഖം മറച്ചിട്ട് പോണ്, മൈൻഡ് കണ്ടു പോണ്. എന്നാ ഈ പറയും എങ്ങനെയുണ്ട്? നല്ലതാ? ആ, യൂട്യൂബിലൊക്കെ പേരിട.
ഇതെന്താ യൂട്യൂബിന്റെ പേരെന്താ?
ഇത് പറയാം, അടിപൊളിയാണോ?
ആ.
അടിപൊളിയാണ്. എൻജോയ് ചെയ്താ? എത്ര മണിക്കൂർ കളിച്ച്? 1 മണിക്കൂർ. ആ, പിള്ളേർ പൊളിയാണ്, പക്ഷെ ആള് കുറവാണ്. ഓക്കെ, അതാണിപ്പോൾ സ്വിമ്മിംഗ് പൂള്. അതായത് പുതിയത് സ്റ്റാർട്ട് ചെയ്തതാ? പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്താ? ഇപ്പം എത്രയാണോ സ്റ്റാർട്ട് ചെയ്തിട്ട് അറിയില്ല. Okay, thanks.
Ticket കുട്ടികൾക്ക് 100 ആണ്.
ആ ഇതിലുണ്ടല്ലേ? ആ ഓക്കെ. ഇതിലിപ്പോൾ ticket tariff swimming zone normal package ഒരു മണിക്കൂർ 150 ഒരാൾക്ക് കേട്ടോ. 700 അഞ്ചാൾക്ക്, 10 ആൾക്കാർക്ക് 1300, 20 ആൾക്കാർക്കാണെങ്കിൽ 2500 രൂപ. പിന്നെ ഫാമിലി പാക്കേജ് ഉണ്ട്, 6 ആൾക്കാർക്ക് ഒരു മണിക്കൂറിന് 1000, 10 ആൾക്കാരുണ്ടെങ്കിൽ ഒരു മണിക്കൂറിന് 1500, പിന്നെ 20 ആളുകളുണ്ടെങ്കിൽ ഒരു മണിക്കൂറിന് 2500. ഒരു ആൾക്ക് ഒരു മാസത്തിന് 1800 രൂപ. അത് മറ്റൊരു പാക്കേജാണ് കേട്ടോ. പിന്നെ കിഡ്സ് പാർക്ക് ഉണ്ട്. പാർക്ക് എന്ന് പറയുമ്പോൾ നമ്മളേതാണ് കിഡ്സ് പാർക്ക് എന്ന് പറയുന്നത്. അത് 100 രൂപ ഒരു മണിക്കൂർ നേരത്തെ കേട്ടോ. അതിലിപ്പോൾ ഏതിൽ വേണേലും നമുക്ക് പിള്ളേർക്ക് ഏത് വേണേലും എടുക്കാം, റൈഡ് എടുക്കാം. ഒരു മണിക്കൂറിന് 100 രൂപ. Okay, thank you. അങ്ങനെ നേരത്തെ പറഞ്ഞ ചായയും പത്തിരിയും അന്വേഷിച്ചുള്ള എൻ്റെ യാത്ര വീണ്ടും തുടരുമ്പോഴാണ് വലതുവശത്ത് ഒരുപാട് കടകളൊക്കെ ആയിട്ട് ഒരു ഫുഡ് കോർട്ട് പോലത്തെ ഒരു സ്ഥലം കാണുന്നത്. അപ്പോൾ അവിടെ എന്തൊക്കെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് കയറി നോക്കാം നമുക്ക്. എന്തായാലും നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ ഷവർമാക്സൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ അതിൽ നിന്നുള്ള ഷവർമയുടെ സ്മെല്ലൊക്കെ കേൾക്കുമ്പോൾ വയറ് മെല്ലെ മെല്ലെ നിറഞ്ഞു വരുന്നുമുണ്ട്. എന്തായാലും ചുരുങ്ങിയ കാലം കൊണ്ട് ഒരുപാട് ആളുകൾക്ക് എത്തിയ ഒരുപാട് അറിയപ്പെട്ടൊരു സ്ഥലമാണ് കർമ്മ റോഡ്. അപ്പോൾ അതിൽ ഇതുപോലത്തെ ആക്ടിവിറ്റീസ് നമ്മൾ നേരത്തെ കണ്ട പോലത്തെ swimming pool, games, game area അതൊക്കെ വരികയാണെങ്കിൽ നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആ ഒരു ഏരിയ എന്ന് പറയുന്നത് മൊത്തം ഫുഡാണ് കേട്ടോ. ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ മെൽറ്റുണ്ട്, പിന്നെ ഷവർമാക്സ് ഉണ്ട്, പിന്നെ അതാ GFC ഉണ്ട്, ഫ്രോസൺ പോപ്സ് ഉണ്ട്, ചായക്കട പറഞ്ഞിട്ട് വേറെ ഷോപ്പുണ്ട്. എന്തായാലും അതിനകത്തേക്കൊന്ന് പോയി നോക്കാം.
ഇല്ല മക്കളെ, ഇനിയൊരു പൊടി പുറകിക്കില്ല. ഇനിയൊരു ചായ കുടിച്ചല്ലാണ്ട് ഇനി വണ്ടി ഓടത്തില്ല. വണ്ടിക്ക് പെട്രോളിന് പറഞ്ഞിട്ട് കാര്യമില്ല, ഓടണ എനിക്ക് പെട്രോളില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമ്മൾ ആ ചായക്കട എന്നോ ഒരു ദിവസം നമ്മുടെ വീട്ടുകാരായിട്ട് രാവിലെ വന്ന് പത്തിരി കഴിച്ചൊരു കട ഓർമ്മയുണ്ട്. ആ കടയാണോ ഈ കട എന്നൊരു സംശയമുണ്ട് കേട്ടോ, ആ വലതുവശത്ത് കാണുന്നത്. എന്തായാലും പോയി അന്വേഷിച്ച് നോക്കാം പത്തിരി കിട്ടുമോ ഇല്ലേ എന്നുള്ളത്.
ശരിയില്ല,
പത്തിരി രാവിലെ മാത്രമേ ഉണ്ടാവുള്ളൂ? രാവിലെ മാത്രമേ ഉണ്ടാവുള്ളൂ.
രാവിലെ മാത്രമേ ഉണ്ടാവുള്ളൂ.
ആ ഇപ്പം എന്തല്ലേ
ഇനി പഴംപൊരി, ഉള്ളിവട, പരിപ്പുവട, സമൂസ, chicken roll, parotta roll, burger,
ഇതൊ? ആ parotta roll അല്ലേ? അപ്പോൾ ഒരു പൊറോട്ട റോള് ഒരു ചായ അടിക്ക്.
ഒരു ചായ, ഒരു പൊറോട്ട റോള്,
അപ്പോൾ നമുക്ക് പത്തിരി കിട്ടിയില്ല, പത്തിരി കിട്ടിയില്ല. രാവിലെ ആണ് പത്തിരി ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അത് തീർന്നു പോയതാണെന്ന് പറഞ്ഞേ. ഇതാണ് ദോസ്ത് കഫേ. ഞാൻ എന്തായാലും ദോസ്ത് കഫേ എന്നാണ് എൻ്റെ പേര്. ആ പൊറോട്ട റോൾ എടുത്തോ, ദോസ്ത് കഫേ. ഇതിപ്പോൾ എവിടെ അതിൻ്റെ ഫ്രണ്ടേജ് എന്ന് പറഞ്ഞാൽ കർമ്മ റോഡിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് പറയാനുള്ളൂ.
ഒരു ചായ ഇട്ടാ അവിടെ കിട്ടുള്ളൂ.
അപ്പോൾ ഒരു ചായ. അപ്പോൾ ഇത് ഈ നമ്മളെ പത്തിരി ഏത് എത്ര മണി സമയം വരെ ഉണ്ടാവും? പത്തിരി രാവിലെ വന്നാൽ കിട്ടും, എന്തായാലും ഉണ്ടാവും.
രാവിലെ എന്താ ഉണ്ടാവും?
പിന്നെ അതിലേക്ക് എന്താ ഉണ്ടാവുക? ബീഫോ?
ബീഫ് അങ്ങനെയൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
ഇറച്ചി പത്തിരി അങ്ങനത്തെ പരിപാടി നിർത്തിയിരിക്കുന്നു.
അതെ, മഴ കാരണമാ.
കാരണം മഴ കാരണം
ഓ, ആളില്ല, ആൾ കുറവാണ്.
ആളില്ല, ആള് കുറവാ.
ആ, നിങ്ങളെ ബിസിനസ് കുറവാന്നാണ് പറയണത്. അപ്പോൾ മഴയാകുമ്പോൾ
ഇനി കുറച്ചാണ്ട് കഴിയണം.
കഴിയണം ഇൻഷാല്ലാ.
ഇനിയിപ്പോ സ്കൂളും തുറക്കരുത്. ഏതിട്ടാണ് യൂട്യൂബാ?
ആ യൂട്യൂബ് ചാനൽ. ഈ കർമ്മ റോഡ് എന്ന് പറയണത് ചെറിയൊരു റോഡല്ല കേട്ടോ, ഇത് അത്യാവശ്യം ലോങ്ങാണ്. ഇതിങ്ങനെ ബൈക്കായിട്ട് വന്നിട്ട് നടന്നാലൊന്നും എത്തത്തില്ല, ബൈക്കിൽ ഇങ്ങനെ കറങ്ങുക. ഈ ബൈക്കിലൊരു മീഡിയം സ്പീഡിൽ ഇങ്ങനെ പോവുക. നല്ലൊരു അടിപൊളി ക്ലൈമറ്റാണ്, പൊളിയാണ്, രക്ഷയില്ല. ഇനി കുറച്ചങ്ങോട്ട് ഓടി പോവാണ്ട്. അപ്പോൾ ഇനി ആ വഴിക്ക് പോകാനുണ്ട് കുറച്ച്. അപ്പോൾ ഞാൻ എന്തായാലും പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ നോക്കാം. ഓക്കെ, കർമ്മയിലത്തെ അടുത്തൊരു സ്പോട്ടാട്ടോ ഇത്. ഇവിടെ നമുക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലാൻ പറ്റുമെന്നുള്ളതാണ്. അത്യാവശ്യം ഫാമിലീസൊക്കെ ഉണ്ട് കണ്ടില്ലേ. കാരണം വെള്ളത്തിൻ്റെ അടുത്തെത്താം. കർമ്മയിൽ വെള്ളത്തിൻ്റെ അടുത്തെത്താൻ പറ്റുന്ന ചുരുക്കം സ്ഥലങ്ങളിലൊന്നാണിത്. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു സ്ഥലം കൂടിയാണിത്. ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇറങ്ങണമെങ്കിൽ ഇത് ആ വഴിയാണ് ഇറങ്ങേണ്ടത്. ആ വഴിയാണ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ വന്നിട്ട് അത് അവിടെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കാം. അതുപോലെ തന്നെ ഇവിടെ ഫോട്ടോ എടുക്കാം. അവിടുത്തെ അത്യാവശ്യം ആളുകളുണ്ട് ഓൾറെഡി. അതുപോലെ ഇതിൽ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കാം. അവിടെ വഞ്ചിയുണ്ട്. എന്തായാലും ഇത് പൊളിയാണ്. കർമ്മയിൽ പെരും തിരക്കാട്ടപ്പോൾ റോഡിലൊക്കെ ആകെ വണ്ടികളായി, ഒക്കെ തിരക്കായി. കർമ്മ റോഡിലേക്ക് തീരണമെങ്കിൽ ഇനിയും പോകണം. കർമ്മ റോഡ് തീരാനായിട്ടില്ല. ഇനി ഇങ്ങനെ വണ്ടിയായിട്ട് ഇങ്ങനെ ഓടിയിട്ട് ഒരു റൗണ്ട് അടിച്ചിട്ട് നമുക്ക് തിരിച്ചു പോകാം. കർമ്മ റോഡിൽ അത്യാവശ്യം കവറായെന്നാണ് എൻ്റെ ഒരു നിഗമനം. അത്യാവശ്യം കവറായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അയ്യോ വണ്ടി വെച്ച സ്ഥലമാണ്, വണ്ടിയാണ് തപ്പി കിടക്കണേ. കർമ്മ റോഡ് അത്യാവശ്യം കവർ എന്ന് വെച്ച് കഴിഞ്ഞാലേ വേണ്ടപ്പെട്ട സ്ഥലമൊക്കെ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നത്. ഇനി പുതിയ പുതിയ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കല്ലേ. കർമ്മ റോഡിൽ തിരക്ക് കൂടി തുടങ്ങുക. അപ്പം അടുത്ത കാലത്ത് ഇവർ ഇതൊക്കെ ഉണ്ടല്ലോ, ഈ കല്ലിട്ടുള്ള ഈ കല്ലൊക്കെ അടുത്ത കാലത്ത് ഇട്ടിട്ട് സെറ്റാക്കിയതാട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കോട്ടെ നിങ്ങൾ, ഇടതുവശത്തേക്ക് ഒക്കെ സിംഗിൾ സിംഗിൾ സിംഗിളായിട്ട് ഒരു വടി പിടിച്ചിരിക്കണതാണ്. സംഭവം വടി പിടിച്ച് ചൂണ്ടിടുന്നതാണ്, ചൂണ്ടിടുന്ന ഏരിയ ആണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് അതുവരെയും ഇനി ബൈക്ക് ഇതുപോലെ സൈഡിൽ വെച്ചിട്ട് ഫ്രണ്ട്സായിട്ട് വന്നിട്ടും ഫാമിലിയായിട്ട് വന്നിട്ടൊക്കെ ചൂണ്ടിടുന്ന ആൾക്കാരെ നമുക്ക് കാണാം കേട്ടോ. സ്ഥിരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. കർമ്മ റോഡ് വഴി വരുന്നവർക്കറിയാം, സ്ഥിരമായിട്ട് പോകുന്നവർക്കറിയാം ഈ ഒരു കാഴ്ച ഇവിടെ സ്ഥിരമാണ് എന്നുള്ളത്.
കർമ്മ റോഡിൽ നിന്നും വെള്ളത്തിനടുത്തേക്ക് പോകാൻ പറ്റുന്ന മറ്റൊരു സ്ഥലമാണിത്. ഇതിപ്പോൾ ഫൈനലെത്താനായി, നമ്മൾ കർമ്മ റോഡിൻ്റെ ലാസ്റ്റ് ഫിനിഷ് പോയിൻ്റ് എത്താനായി. അപ്പോൾ സത്യത്തിൽ ഈ കർമ്മ റോഡിൻ്റെ ആദ്യം എവിടെയാണോ അവസാനം ഏതാണെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വന്നതുകൊണ്ട് ഞാൻ ഈ ഒരു ഭാഗം ഫിനിഷായിട്ട് എടുക്കുകയാണ്, ലാസ്റ്റ് സെക്ഷനായിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ അത്യാവശ്യം തിരക്കുണ്ട്, കണ്ടില്ല, ഇവിടെ ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്നുണ്ട്. നല്ലൊരു സ്ഥലമാണിത്. എൻ്റെ സ്റ്റാർട്ട് പോയിൻ്റ് പാലത്തിൻ്റെ അവിടെ നിന്ന് ആയതുകൊണ്ടാണ് കർമ്മ റോഡിൻ്റെ ഇങ്ങേ തല ഞാൻ എൻഡ് പോയിൻ്റായിട്ട് പറയുന്നത്. ഓക്കെ, സത്യത്തിൽ എനിക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ എനിക്കറിയില്ല ഏത് ഭാഗമാണ് ആദ്യം ഏതാണ് അവസാനം എന്നുള്ളത്. ഓക്കെ, ഇതിപ്പോൾ കുറച്ചുകൂടി കണ്ട് ഓടിക്കഴിഞ്ഞാൽ നമ്മുടെ കർമ്മ റോഡിൻ്റെ എൻഡായി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ കർമ്മ റോഡിൻ്റെ അവസാനമെത്തി. ഈ ഒരു ടേണിങ് തിരിയുന്നതോടുകൂടി ഈ ഒരു റോഡ് മറ്റൊരു റോഡുമായിട്ട് ചേരുകയാണ്, മറ്റൊരു മെയിൻ റോഡുമായിട്ട് ചേരുകയാണ്. അവിടെ കർമ്മ റോഡ് അവസാനിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഈ നേരെ കാണുന്ന ഒരു പള്ളിയാണ്. ഈ പള്ളിയുടെ അവിടെ നേരെ മുന്നിലാണ് വന്നിട്ടാണ് കർമ്മ റോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ തിരിച്ചു പോക്കാണ്. തിരിച്ചു പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ അത് വീണ്ടും ഷൂട്ട് ചെയ്ത് വീഡിയോ ആയിട്ട് കാണിക്കേണ്ട കാര്യമില്ല. വന്ന വഴി തന്നെയാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. ആ പാലം കയറിയിട്ട് നേരെ വീട്ടിലോട്ട് പോകുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ വ്ളോഗ് എന്ന് പറയുന്നത് കർമ്മ റോഡിലൂടെയുള്ള എൻ്റെ ഒരു ചെറിയ യാത്രയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ഇത്രേ പറയുള്ളൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. തൽക്കാലം വിട പറയുന്നു, shaji Attupuram.